എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രയിങ് പാനിലാണ് ഇന്ന് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന സ്ട്രോബെറി ഗ്ലേസും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ആ റെസിപ്പിയും കൂടി കാണിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി 1 കപ്പ് maida യാണ് എടുത്തിരിക്കുന്നത്, അതായത് 250 മില്ലി ലിറ്റർ maida. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഒരു ബൗളിൽ 2 മുട്ടയുടെ മഞ്ഞ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് 1/4 കപ്പ് ബട്ടർ ചേർക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം ചേർക്കാൻ. അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ചേർത്താൽ മതി. 1/4 കപ്പാണ് ചേർക്കേണ്ടത്. ബട്ടറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാല് ചേർക്കാം. പാലും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച maida യുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം പകുതി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് മിക്സായി വരുമ്പോൾ ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കാം. പകുതി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി പകുതിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം ബലം കൊടുക്കാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വെക്കാം. ഒരു ബൗളിൽ ഞാൻ 2 മുട്ടയുടെ വെള്ളയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര നമ്മൾ ബീറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് മുട്ട നന്നായിട്ട് പൊങ്ങിക്കിട്ടും. 1/2 കപ്പ് പഞ്ചസാര ഒരു 3-4 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തോണ്ടേയിരിക്കുക. മുഴുവൻ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. മുട്ട ഇപ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു പാകത്തിലെത്തുന്നവരെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയുടെ മഞ്ഞയും maida യും ഒക്കെ ചേർത്തിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. കൂടുതൽ ബലം കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കരുത്, അപ്പോൾ കേക്ക് നന്നായി കിട്ടില്ല. ഇതുപോലെ പതുക്കെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരേ അളവിലുള്ള 3 ബൗളെടുത്തിട്ട് അതിൽ ഒരേ അളവിൽ ഈ ബാറ്റർ ഒഴിച്ച് വെക്കാം. അതായത് ഈ ബാറ്ററിനെ 3 ഭാഗങ്ങളാക്കിയിട്ട് മാറ്റി വെക്കണം. ഒരേ അളവിലുള്ള 3 ഭാഗങ്ങളാക്കണം. 3 ബൗളിലും ഒരേ അളവിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ മൂന്നും ഒരേ അളവിലുള്ള ബാറ്ററാണ്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ബൗളിലുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചാൽ മാത്രം മതി, അതൊന്ന് നിരത്തി കൊടുക്കുകയൊന്നും വേണ്ട. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് അല്പം ഒന്ന് തീ കൂട്ടി വെക്കണം. ബാറ്റർ ഒഴിച്ച് ഇതിൻ്റെ മൂടി അടച്ചു വെച്ചതിന് ശേഷം ഇതിൻ്റെ തീ കുറച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ 5 മുതൽ 6 വരെ മിനിറ്റ് ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. ഫ്രൈങ് പാനിലുണ്ടാക്കിയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ ബാക്കിയുള്ള ബാറ്ററും കൂടി ഉപയോഗിച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. മൂന്നാമത്തെ കേക്കും ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാനിൻ്റെ അടിയിൽ വേറൊരു പഴയ പാത്രമോ മൂടിയോ മറ്റോ വെച്ച് കൊടുക്കാവുന്നതാണ്. അടിഭാഗം കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെങ്കിൽ. ഞാനിതിപ്പോൾ വെച്ചിട്ടൊന്നുമില്ല, ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 3 കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി തണുത്തതിന് ശേഷം ക്രീമൊക്കെ ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സ്ട്രോബെറി ഗ്ലേസ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. ഒരു 7-8 സ്ട്രോബെറി എടുക്കുക. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത സ്ട്രോബെറി ഒരു പാനിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു 7-8 സ്ട്രോബെറി ഒക്കെ എടുക്കുകയാണെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര ചേർക്കണം, കാരണം ഗ്ലേസിന് നല്ല മധുരം വേണം. അപ്പോൾ ഞാനിത് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
എന്നിട്ടിത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അരിപ്പൊടി ഒന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തലിൻ്റെ പൊടിയല്ല, പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ 1 ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. പൊതുവേ കോൺഫ്ലോറാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. പക്ഷേ അരിപ്പൊടി ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. ഞാൻ മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. കോൺഫ്ലോർ വേണമെന്നുള്ളവർക്ക് ഈ അരിപ്പൊടിക്ക് പകരം 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് സ്ട്രോബെറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചേർത്ത ഉടനെ തന്നെ ഇളക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോവും. പിന്നെ കോൺഫ്ലോർ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു തിളക്കം കിട്ടും. അരിപ്പൊടി ചേർത്താൽ അധികം തിളക്കം ഉണ്ടാവില്ല. ഇതിൽ ഞാൻ 2-3 തുള്ളി റെഡ് ഫുഡ് കളറും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കളറ് നിർബന്ധമൊന്നുമില്ല, ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിക്കാക്കി എടുക്കുക. ഇതിപ്പോൾ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റാം. തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടി കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഇത് ഞാൻ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ കേക്ക് ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാനിലുണ്ടാക്കിയതുകൊണ്ട് അധികം ഷേപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. 3 പീസ് കേക്കും നമുക്കിതുപോലെ ഒരേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കാം. ഞാനിവിടെ മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. കേക്കിൽ ക്രീം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു നല്ല ക്രീമാണിത്. നല്ല സ്റ്റിഫായിട്ട് കിട്ടും നമ്മൾ വിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഒരു കപ്പ് എടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല കട്ടിയായിട്ട് വരുന്നത് വരെ, അതായത് നല്ല സ്റ്റിഫായി നിൽക്കുന്ന ഒരു പരുവാകുന്നത് വരെ ബീറ്റ് ചെയ്യുക. ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, മധുരത്തോട് കൂടിയിട്ട് വരുന്ന വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിന് ക്രീം ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു പീസ് കേക്ക് എടുത്തിട്ട് അതിൻ്റെ താഴെ ഇതുപോലെ അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കേക്കിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയ ക്രീമിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച സ്ട്രോബെറി ഗ്ലേസ് ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു സിപ്പർ ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്, കേക്കിൽ വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ പീസ് കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും അല്പം ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. വീണ്ടും ഇതിൻ്റെ മുകളിൽ അല്പം സ്ട്രോബെറി ഗ്ലേസ് വെക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ, കാരണം മുകളിൽ കുറേ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത്രയും മതി. ഇനി മൂന്നാമത്തെ കേക്കും കൂടി വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ മുകളിൽ ക്രീം ചേർത്തിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ നന്നായിട്ടൊന്ന് ക്രീം ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ ഇവിടെ ക്രീം ചെയ്യാനുള്ള ടൂൾസും കാര്യങ്ങളും ഒന്നുമില്ല, ഞാൻ കത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. കേക്കിൻ്റെ എല്ലാ വശങ്ങളിലും ക്രീം വെച്ചിട്ട് നന്നായിട്ട് ചെയ്യാം. എല്ലാ ഭാഗത്തും ക്രീം ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്ട്രോബെറി ഗ്ലേസ് ഇതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ചെയ്താൽ മതി. അല്പം ഒന്ന് തിക്കായിട്ട് ചെയ്യണം. കൂടുതൽ നേരിയതാക്കാൻ ശ്രമിച്ചാൽ ക്രീമുമായിട്ട് അതങ്ങ് മിക്സായി പോവും. അതുകൊണ്ട് പതുക്കെ അല്പം കട്ടിയിൽ ഗ്ലേസ് വെച്ച് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ വീണ്ടും വീണ്ടും ചേർക്കുക. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഗ്ലേസ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ വിരിച്ചു വെച്ചിരിക്കുന്ന അലൂമിനിയം ഫോയിൽ മാറ്റാം. ഗ്ലേസ് ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ താഴെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അല്പം ഗ്ലേസ് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. ഈ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ 2-3 മണിക്കൂർ വെച്ചതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതേതായാലും ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ 2-3 മണിക്കൂറിന് ശേഷം ഞാൻ ഈ കേക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേക്ക്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഫ്രയിങ് പാനിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഈസി ആയിട്ട് കേക്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ സ്ട്രോബെറി ഗ്ലേസ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ കോൺഫ്ലോർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും ഒന്നുകൂടി നല്ല തിളക്കം കിട്ടും, നല്ല ഷൈനിങ് ആയിരിക്കും. അപ്പോൾ അരിപ്പൊടി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റിയാണ്. കോൺഫ്ലോറിനേക്കാളും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് അരിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് ഉണ്ടാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കേക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.